ഇതിലിപ്പം ഞാൻ വെള്ളപ്പം ഉണ്ടാക്കാനാണ് നാളെ. അപ്പോൾ രാവിലെ കുതിർത്തി വെച്ചാണ് 4 ഗ്ലാസ് അരിയുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടത് ഇപ്പോൾ ഒരു 1.5 ഒരു വലിയ ഗ്ലാസ് ചോറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഗ്ലാസ്സിനേലും കൂടുതലുണ്ട് നാളികേരം വെള്ളം ഞാൻ പുളിപ്പിച്ച് വെച്ചതാണ്, പഞ്ചസാരയൊക്കെ ഇട്ട് പുളിപ്പിച്ച് വെച്ചത്. പിന്നെ നാളികേരം ഇതാണ് ഇപ്പം ഞാൻ ചേർക്കാൻ പോകുന്നത്. ഇതിൽ ഈസ്റ്റോ അങ്ങനെയൊന്നും ചേർക്കില്ല. ഒരു 2 ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പും ഇതിലിടും, അത്രയുള്ളൂ. ഇപ്പം 2 പ്രാവശ്യമായിട്ട് ഞാൻ അരച്ചെടുക്കാം. പ്രാവശ്യം അരയ്ക്കാനുള്ളതുണ്ടാവും. അതിൽ ഒരു പൊടി ചോറിടാം. ഒരു പൊടി നാളികേരം ഇടാം. 3 പ്രാവശ്യം അരയ്ക്കാനുള്ള ഇതുണ്ടാവും. ഈ വെള്ളം ഞാൻ നാളികേര വെള്ളമാണ് ആദ്യം ഒഴിക്കുന്നത്, പാകത്തിന് ഒഴിച്ചിട്ട്. അധികം വെള്ളം ഒഴിക്കേണ്ട, അരയാൻ പാടായിരിക്കും. അപ്പോൾ നമുക്ക് അരച്ച് കൊണ്ടുവന്നിട്ട് ഇത് നല്ല നൈസായിട്ട് അരച്ചു കൊള്ളാം. നമ്മളെങ്ങനെ നൈസായിട്ട് അരയ്ക്കണമെന്നുള്ളതാണ് നല്ല പാലപ്പുണ്ടാവാനായിട്ട് വെള്ളപ്പുണ്ടാവാനായിട്ട് ഇത്. അപ്പം നന്നായി നൈസായിട്ട് അരച്ചിട്ടുണ്ട് ഞാൻ. അത് ഒഴിക്കാൻ പോയി. ഇനി അടുത്ത സ്റ്റെപ്പ് ഒഴിക്കാം, ഇടാം. ഒരു കൈ ചോറിടാം, ഒരു കൈ നാളികേരം ഇടാം. അതിൽ നമുക്ക് ബാക്കിയുള്ള നാളികേരം വെള്ളം ഒഴിക്കാം.
പാകമായിട്ടുണ്ട്. അപ്പം അത് നമ്മൾ കുതിരാൻ വെച്ച വെള്ളം തന്നെ ഞാൻ ഒഴിച്ചത്. നല്ലതാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കത് അടച്ച് വരും. ഇനി ഒരു പ്രാവശ്യം കൂടി നമുക്ക് അരയ്ക്കേണ്ടി വരും. ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ നന്നായി അരച്ച് കൊള്ളുന്നുണ്ട്. അപ്പോൾ നമുക്കിത് അതിലേക്ക് ഒഴിക്കാം. നല്ല നൈസായിട്ട് അരയ്ക്കണം. ഇതിലിപ്പോൾ ഞാൻ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ഒരു 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. 4 ഗ്ലാസ് അരി ഉണ്ടല്ലോ, അപ്പോൾ അത് വേണ്ടി വരും. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടാണ് ഞാൻ നാളികേരം വെള്ളം പുളിപ്പിക്കാൻ വെച്ചത്. ഒരു 1.5 അല്ല ഒരു ടേബിൾ സ്പൂണ് ഇട്ടിട്ടുണ്ട് പഞ്ചസാര. അപ്പോൾ അതും മധുരം ഉണ്ടാവും. അപ്പോൾ മധുരം നിങ്ങൾക്ക് കുറവുണ്ടെങ്കിൽ ഇത്ര ഇടേണ്ട ആവശ്യമില്ല. ഇവിടെ ഇപ്പോൾ അപ്പൊക്കെയുള്ളതല്ലേ, അപ്പോൾ ഇത്തിരി മധുരം ഇരുന്നോട്ടെ. അപ്പോൾ മൂന്നാമത്തെ സ്റ്റെപ്പ് ഞാൻ അടിക്കാൻ പോണ്. ആവശ്യത്തിന് ബാക്കിയുള്ള ചോറിട്ടു. ഞാനൊരു 1.5 ഗ്ലാസ് കഷ്ടി, വലിയ ഗ്ലാസ്സല്ല ചെറിയ ഗ്ലാസ്സാണ്, കഷ്ടി ചോറെടുത്തിട്ടുണ്ടായിരുന്നു. 4 ഗ്ലാസ് ഉള്ളതുകൊണ്ട്. പിന്നെ ബാക്കിയുള്ള നാളികേരം ഇട്ടു. അതൊരു നാളികേരത്തിൻ്റെ ഒരു കാൽ ഭാഗം ഞാൻ വേറൊരു കാര്യത്തിന് എടുത്തായിരുന്നു, അത്ര ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്കത് അടിച്ചെടുക്കാം. ഇപ്പം മൂന്നാമത്തെ ഞാൻ അടിച്ചു വന്നുണ്ട്, നല്ല നൈസായിട്ട് അടിച്ചു വന്നുണ്ട്. അപ്പം നമുക്കത് ഇനി നന്നായി കൈ കൊണ്ട് തന്നെ നമ്മൾ ഇളക്കണം. ഇത് നന്നായി കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കണം. നല്ല നൈസായിട്ട് അരച്ചിട്ട് ഇങ്ങനെ ഇതിൽ ചേർത്ത് എന്താ നാളികേരം, ഒരു നാളികേരം തന്നെ പറയാം അതിൻ്റെ ഒരു തരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു നാളികേരം 4 ഗ്ലാസ് അരി, പിന്നെ ഒരു 1.5 കപ്പ് ഗ്ലാസ് ചോറ്, പിന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്.
ഇതൊക്കെ ചേർത്തിട്ട് നന്നായി. ഇതിൽ പ്രധാന ഘടകം എന്ന് പറയുന്നത് ഞാനിത് അരച്ചത് നമ്മുടെ നാളികേരം വെള്ളം ഉണ്ടാവുന്നത് മാറ്റി വെച്ചിട്ട് അതിൽ പഞ്ചസാര ഇട്ടിട്ട് അത് പുളിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിന് പകരം ഞാനിവിടെ ഈസ്റ്റോ അല്ലെങ്കിൽ baking Soda ഒന്നും ഉപയോഗിക്കുന്നില്ല. ഈ നാളികേരം വെള്ളം മാത്രമാണ് ഉപയോഗിക്കുന്നത്. നല്ല അപ്പമായിട്ട് നാളെ നമുക്ക് കിട്ടും. ഒക്കെ മൂടി വയ്ക്കാം. ഇനി നാളെ രാവിലെ എടുക്കാം. ഓക്കെ, ഞാൻ നല്ല വെള്ളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരച്ച് വെച്ച മാവാണത്. നന്നായി തീർത്ത് വന്ന കണ്ട ഇത്രയായിട്ട്. ഇത് ഞാനൊരു തരി ഈസ്റ്റോ അല്ലെങ്കിൽ സോഡ, baking Soda ഒന്നും ചേർത്തിട്ടില്ല. നാളികേരം വെള്ളം മാത്രം ചേർത്തതാണിത്. നന്നായി പതഞ്ഞു വന്നിട്ടുണ്ട്. അല്ലേ? ഇതാണ് നമ്മളിന്ന് പാലപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ശരിക്കും കുട്ടികളൊക്കെ ഉള്ളിടത്ത് ഈ baking Soda യോ അല്ലെങ്കിൽ ഈസ്റ്റൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നാളികേരം എന്തിനായാലും കറികൾക്കൊക്കെ ഉപയോഗിക്കില്ല. അപ്പൊ ആ നാളികേരത്തിലെ വെള്ളം എടുത്ത് വെച്ചിട്ട് അതിൽ ഒരു കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നമ്മളത് പുറത്ത് വയ്ക്കുക. ഒരു 24 മണിക്കൂർ വെച്ചാൽ മതി. പിന്നെ അത് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. ആണ് ചെയ്യേണ്ടത്. പിന്നെ ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പം അല്ല വെള്ളപ്പം നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. നന്നായി വീർത്ത് വന്നിട്ടുണ്ട് കണ്ട. ഒന്നും വേറെ ചേർത്തിട്ടില്ല. അരി, നാളികേരം, ചോറ് മാത്രം. വെള്ളപ്പച്ചട്ടിയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഒഴിച്ചിട്ടുണ്ട്. മാവ് ഒഴിച്ചിട്ടുണ്ട്. അതിന്റെ ഹോള് വരുന്നുണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു വെള്ളപ്പമാണ്. നമ്മളിപ്പോ ഇതില് ഈസ്റ്റ് ചേർത്തില്ല, baking Soda ചേർത്തില്ല എന്നൊന്നും ഒരു ഇതില്ല. എന്താ നിറയെ ഹോളുകൾ വരും. എന്നിട്ട് അടച്ചാൽ മതി.
ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിറയെ ഹോൾ വരും. നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഉണ്ടാക്കാം. അടച്ച് വയ്ക്കാം. അത്യാവശ്യം ഹോളൊക്കെ വന്നിട്ടുണ്ട്. അടച്ച് വയ്ക്കാം. അങ്ങനെ വെച്ചിട്ട് ഹോൾ വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. എന്താ ഹോളുകൾ വരുന്നുണ്ട്, കാണുന്നുണ്ടോന്നറിയില്ല. എന്താ നിറയെ ഹോളുകൾ വരും. സെക്കൻഡ് വെയിറ്റ് ചെയ്താൽ നിറയെ ഹോളുകളാവും. ഇത് നമുക്ക് അടച്ച് വയ്ക്കാം. ഇതാണ് അപ്പോൾ ഇനി അടുത്തത് വയ്ക്കാം. ഹോൾ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നിറയെ ഹോളുകൾ ഇതിലൂടെയൊക്കെ വരുന്നുണ്ട്, അത് വന്നോളും. അപ്പം നമുക്ക് അടച്ച് വയ്ക്കാം. ഇനി അപ്പം നല്ല ടേസ്റ്റിയായ വെള്ളപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഈസ്റ്റോ സോഡ, baking Soda ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. മക്കളൊക്കെയുള്ള സമയത്ത് നമുക്കൊരു പേടിയാണ് അതൊക്കെ ഉപയോഗിക്കാൻ. നമ്മളുടെ ചെറുപ്പകാലത്തൊന്നും ഞങ്ങളങ്ങനെ അത്ര ഈസ്റ്റോ സോഡ പൗഡറോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല അധികം. ഈ പണ്ട് കള്ളൊക്കെയാണല്ലോ, ഇപ്പം ഇങ്ങനെ ഉപയോഗിക്കാനാകുമ്പോൾ നമുക്കൊരു പേടിയാണ് മക്കൾക്കൊക്കെ പോലും വരുമെന്നൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നല്ല വെള്ളപ്പാണ്, ഒരു കുഴപ്പമില്ല. കണ്ട, നല്ല രസം പിടിച്ച വെള്ളപ്പാണ്. നല്ല വെള്ളപ്പാണ്, ഒരു കുഴപ്പമില്ല. ഇതിൻ്റെ ഈ ഭാഗമൊക്കെ നല്ല സോഫ്റ്റാണ്. ഇതൊക്കെ നല്ല ഇതായിട്ട് ഇവിടെ എല്ലാവർക്കും ഇങ്ങനത്തെ ഇതൊക്കെ വേണം. ഇവിടെ മൊരിയണം, എന്നാലും എല്ലാവർക്കും ഇഷ്ടം. അപ്പൊ ബീഫ് കൂട്ടി കഴിക്കാനാണ്. അല്ലെങ്കിൽ ഇപ്പൊ ഇത് ഇത്രയും ആവേണ്ട ആവശ്യമില്ല, ഒന്നും കൂടി ഇതാക്കിയിട്ട് എടുക്കാവുന്നതാണ്.
ഇതാണ് ഞാൻ ഉണ്ടാക്കിയെടുത്ത വെള്ളയപ്പം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെള്ളയപ്പമാണ്. എന്താ ഇങ്ങനെ നമുക്ക് ബീഫ് കൂട്ടി കഴിക്കാം. അല്ല, ഇതിലിപ്പോൾ എനിക്ക് എന്താണെന്ന് അറിയാം, എത്ര ഞാൻ എപ്പോഴെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക, കുട്ടികൾക്ക് അങ്ങനെ ഈസ്റ്റോ അല്ലെങ്കിൽ baking Soda ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഈ നാളികേരം വെള്ളം നമ്മൾ എന്തായാലും കറിക്ക് വേണ്ടി നമ്മൾ നാളികേരം പൊതിച്ച് അതിന്റെ വെള്ളം എടുക്കണത്, അത് കളയാതെ എടുത്ത് വെച്ചാൽ നല്ല രസം പിടിച്ച അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഒരു കുഴപ്പമില്ലാത്ത നല്ല അപ്പം. അപ്പോൾ ശരി, ഇതാണിന്ന് ഞാൻ ഉണ്ടാക്കിയ ബീഫ് കറി വെള്ളപ്പം. വളരെ നന്നായി ഉണ്ടാക്കിയ വെള്ളപ്പമാണ്. കാരണം അതിൽ ഈസ്റ്റോ അല്ലെങ്കിൽ baking Soda ഒന്നും ചേർത്തിട്ടില്ല. എന്നിട്ടും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളപ്പം കണ്ട ബീഫ് കറി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.